Hi, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കഥ പറയാനാട്ടോ. കഥ പറഞ്ഞാൽ വലിയ കഥയൊന്നുമല്ല. നമ്മൾ ഇത്രയും നാൾ കുക്ക് ചെയ്തുകൊണ്ടിരുന്ന നമ്മുടെ സ്റ്റൗവ് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചു എന്ന് പറയുമ്പോൾ സ്റ്റൗവിന്റെ പ്രശ്നം, ഞാൻ ആ ഒരു ബ്രാൻഡിനെ കുറ്റം പറയേ ഇല്ല. ഞങ്ങളുടെ കയ്യിലും സത്യം പറഞ്ഞാൽ തെറ്റുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മൾ ലോക്ക്ഡൗൺ സമയത്താണ് ഈ നമ്മളുടെ ഈ പുതിയ വീട്ടിലേക്ക് ഷിഫ്റ്റ് ആയത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ പുറമേ നിന്ന് അധികം സംഭവങ്ങളൊന്നും പർച്ചേസ് ചെയ്തില്ല, ഒക്കെ ഓൺലൈൻ വഴി വരുത്തുമായിരുന്നു. പാത്രങ്ങളായാലും അതുപോലെ തന്നെ ഡപ്പകളായാലും അങ്ങനെ എല്ലാം. അപ്പൊ സ്റ്റൗ നമ്മൾ ഓൺലൈനാണ് വരുത്തിയത്. നാല് കൊല്ലം ഓടിയിട്ടോ, അത് വേറെ കാര്യം. എന്നിട്ട് ഇപ്പൊ നമ്മൾ അതിന്റെ ബർണറിന് പ്രശ്നം വന്നപ്പോൾ ബർണർ ഒന്ന് ചേഞ്ച് ചെയ്യാൻ നോക്കിയപ്പോൾ അങ്ങനത്തെ മോഡൽ ഇല്ല, അത് സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ഈ ഒരു ബ്രാൻഡേ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉള്ള ഒരു നാല് ബർണറിന്റെയാണ് വാങ്ങിയത്. നമുക്ക് അത്യാവശ്യം ഉണ്ടായിരുന്ന മൂന്ന് ബർണറായിരുന്നു. പക്ഷെ നമ്മളുടെ ബഡ്ജറ്റും അതുപോലെ തന്നെ ഇഷ്ടമായിട്ട് വാങ്ങിയതാണ്. അപ്പോൾ നാല് ബർണർ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ട് ബർണർ രണ്ട് ബർണറുകൾ നാശമായി, നന്നായിട്ട് ഇങ്ങനെ സൈഡിൽ കൂടെ കത്താൻ തുടങ്ങി. അപ്പൊ എന്തായി, നമ്മൾ അത് ഉപയോഗിക്കണില്ല. ആകെ രണ്ട് ബർണറാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ പെട്ടെന്ന് ഇന്നലെ നോക്കുമ്പോൾ മൂന്നാമത്തെയും നാശമായി തുടങ്ങി. അപ്പൊ അത് സൈഡിൽ നിന്ന് ഇങ്ങനെ കത്താൻ തുടങ്ങിയപ്പോൾ വേറെ വഴിയില്ല. അപ്പൊ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കാലത്ത് ഇന്നലെ നമ്മളത് ഓഫ് ചെയ്തിട്ട് പുറമെ അടുപ്പിലായിരുന്നു കുക്ക് ചെയ്യുണ്ടായിരുന്നത്. നമ്മളുടെ ബയോഗ്യാസിന്റെ സ്റ്റൗവിലായിരുന്നു കുക്ക് ചെയ്യുണ്ടായിരുന്നത്. ഇന്ന് അമ്മയ്ക്ക് അറിയണ്ടായില്ല തോന്നുന്നു. അപ്പൊ അമ്മ അതിൽ പാലൊക്കെ തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെച്ചപ്പോ ശരിയായിണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ആ ഒരു ചൂടും കൂടി ഇതിനെ ഏറ്റ കാരണമായിരിക്കാം, അറിയില്ല, അത് പൊട്ടിയത്. ഉം ഇത്രയും നേരം നമ്മൾ അവിടെ കുക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. കാലത്ത് എനിക്ക് എല്ലാ സംഭവങ്ങളും, അതായത് ബ്രേക്ക്ഫാസ്റ്റിന്റെ എല്ലാ കാര്യങ്ങളും കഴിച്ചത് അതിലായിരുന്നു. ജസ്റ്റ് നമ്മൾ ആ അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഭക്ഷണം കഴിക്കുക ഇരുന്നു, ഭക്ഷണം കഴിച്ചു തുടങ്ങി. അപ്പൊ ഒരു ഗ്ലാസ് പൊട്ടുന്ന സൗണ്ട് കേട്ടു. അതായത് നമ്മുടെ മഗ്ഗൊക്കെ ഇല്ലേ, അല്ലെങ്കിൽ ഒരു പ്ലേറ്റ് വീണ് പൊട്ടില്ലേ, അങ്ങനെ ഒരു സൗണ്ട് കേട്ടപ്പോഴാണ് ഞങ്ങൾ നോക്കിയത്. നോക്കിയപ്പോൾ ആ സ്റ്റൗവില് ഒരു കുറ്റി പുട്ടും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ അത് ആ സൈഡിൽ നിന്ന് ഇങ്ങനെ അതിന്റെ അപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ പൊട്ടി നന്നായിട്ട് ക്രാക്കായി ഫുള്ള് ചെതറി കിടക്കായിരുന്നു. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും വാങ്ങുമ്പോൾ സ്റ്റൗ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല നല്ല ബ്രാൻഡ് നോക്കി വാങ്ങുക. അതുപോലെ തന്നെ വലിയൊരു അപകടമാണ് ഒഴിവായത്. സത്യം പറഞ്ഞാൽ ആ ഒരു സംഭവം നമ്മൾ ആ അടുക്കളയിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ എന്താവും, <laughs> ഞാനുണ്ടാവും, അമ്മ ഉണ്ടാവും, മോള് ഇടയ്ക്ക് ചിലപ്പോൾ വരും. അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴേ നമ്മളുടെ അവിടെ ചേച്ചി ഇവിടെ ഉണ്ടാവാറുണ്ട്. വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയാനുള്ളത്, നല്ല ബ്രാൻഡ് നോക്കി വാങ്ങുക. അതുപോലെ ഇതിന്റെ എന്തെങ്കിലും നാശമായാൽ തന്നെ അവർ തന്നെ വന്ന് വീട്ടിൽ വന്ന് റിപ്പയർ ഒക്കെ ചെയ്യൂലോ, അങ്ങനെയൊക്കെയുള്ള ബ്രാൻഡ് നോക്കി വാങ്ങുക. നല്ലത് മാത്രം വാങ്ങുക. വലിയ വില കൊടുത്തിട്ട് വാങ്ങണമെന്നല്ല പറയുന്നത്, നമ്മളെ കൊണ്ട് പറ്റുന്നത് അങ്ങനെ. പിന്നെന്താണ് അതുപോലെ തന്നെ പറയാനുള്ളത്, ഇത്രയും നാള് നമ്മൾ കുക്ക് ചെയ്തിരുന്നത് അതിലാണ്. അതുകൊണ്ടും പിന്നെ എല്ലാവർക്കും ഇങ്ങനെ കുറെ പിന്നെ ഇല വരുന്നു. വീഡിയോ എടുത്തിട്ട് കുറെ നാളായില്ലേ, അതുകൊണ്ടാണ് കേട്ടോ.
അപ്പൊ ഒന്ന് അറിയിക്കണം തോന്നി. എല്ലാവരും സേഫായിട്ട്. പുതിയ വീട് വെക്കുമ്പോൾ എല്ലാവരും നോക്കുന്നത് എന്താണ്, ഹുഡ് എന്ന് പറയുന്നു, ഹുഡ് ആ ഇങ്ങനെ ഗ്രാനൈറ്റ് ഒക്കെ കട്ട് ചെയ്തിട്ട് ഇറക്കി വെക്കുന്ന സ്റ്റവ് അല്ലേ എല്ലാവരും വാങ്ങുക. അപ്പൊ നമ്മൾ കടയിൽ പോയി ചോദിക്കുമ്പോഴും അവർ പറയുന്നത് അതിനേക്കാൾ നല്ലത് നമ്മൾ സാധാരണ എന്താ സ്ലാ ഇതിന്റെ മുകളിൽ വെക്കുന്ന സ്റ്റവ് ആയിരിക്കും നല്ലത്. അതായത് ഗ്രാനൈറ്റിന്റെ മുകളിൽ തന്നെ നമ്മളുടെ ഇങ്ങനെ പണ്ടത്തെ സ്റ്റവ് പോലത്തെ അല്ല, ഇപ്പോൾ അടിപൊളിയായിട്ട് വേറെ മോഡലൊക്കെ വരുന്നുണ്ട്, അങ്ങനത്തെയൊക്കെയാണ് നല്ലത്. അതായത് ഇറക്കി വെക്കുമ്പോൾ നമ്മൾ അതിന് വെയിറ്റ് അധികം കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറയണ്ട, ഉരുളിയൊക്കെ വെക്കുന്നതും. അപ്പൊ അതൊക്കെ സൂക്ഷിച്ച് കടയിൽ തന്നെ പോയി വാങ്ങാൻ നോക്കുക. അപ്പൊ ഇനി കണ്ടു നോക്കൂട്ടോ ഞങ്ങളുടെ സ്റ്റവിന്റെ ഒരു അവസ്ഥ. പാവുണ്ട് സത്യം പറഞ്ഞ, ആ ചൂടടിച്ചിട്ടായിരിക്കാം അത് പൊട്ടിയിട്ടുണ്ടാവുക. അപ്പൊ ശരി, പുതിയ വീഡിയോ ആയിട്ട് വരാട്ടോ. കുക്കിംഗ് വീഡിയോസൊക്കെ ഇനി വരുന്നതായിരിക്കും. അപ്പൊ ടാറ്റ.
ഇതിന്റെ മറ്റേ വയറെവിടെയാവും? നിലത്ത് വെച്ചിട്ടുണ്ടല്ലോ.